ചെറുവത്തൂർ കാടങ്കോട്ട് സാമൂഹ്യദ്രോഹികളുടെ വിളയാട്ടം. നെല്ലിക്കാൽ ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തെ കാടങ്കോട് ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിന്റെ പഴയ കെട്ടിടമാണ് ആശങ്കാജനകമാം വിധം അജ്ഞാതരുടെ താവളമായി മാറുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നെല്ലിക്കാലിലെ പഴയ യു പി സ്കൂൾ കെട്ടിടമാണ് ലഹരി ഉപയോക്താക്കളുടെ കേന്ദ്രമായി മാറുന്നുവെന്ന പരാതി ഉയരുന്നത്. രാത്രിയിൽ ക്ലാസ് മുറികളിൽ അതിക്രമിച്ചു കയറുന്നവർ നാശനഷ്ടങ്ങൾ വരുത്തുകയാണ്. നെല്ലിക്കൽ വാർഡിലെ ഹരിതകർമ്മസേനയുടെ താൽക്കാലിക മാലിന്യ സംഭരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. ഇതിന്റെ വാതിൽ തകർത്ത് അകത്തുകയറിയ അജ്ഞാതർ തരംതിരിച്ചു വെച്ച മാലിന്യങ്ങൾ അത്രയും വലിച്ചെറിഞ്ഞു. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ രണ്ടു മാസത്തെ അധ്വാനമാണ് ഇതിലൂടെ പാഴായത്. സംഭവത്തിൽ വാർഡ് മെമ്പർ രമണി ചന്ദേര പോലീസിൽ പരാതി നൽകി.
ചെറുവത്തൂർ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിന്റെ ഹരിതകർമ്മസേന ശേഖരിച്ച് വെച്ച പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ ഫിഷറി സ്കൂളിന്റെ പഴയ കെട്ടിടത്തിൽ, യു പി സെക്ഷന്റെ പഴയ കെട്ടിടത്തിൽ സ്കൂളിന്റെ സമ്മതപ്രകാരം താൽക്കാലികമായി നമ്മളിവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഹരിതകർമ്മസേന ഒൻപത് തരത്തിൽ ശേഖരിച്ച് സെഗ്രിഗേറ്റ് ചെയ്ത് വെച്ച പ്ലാസ്റ്റിക്കാണ്. എല്ലാം ചെരുപ്പ്, ബാഗ്, തരംതിരിക്കാത്ത പ്ലാസ്റ്റിക്, തരംതിരിച്ച പ്ലാസ്റ്റിക് ഇവയെല്ലാം കൂട്ടിക്കുഴച്ച് ഇവിടെ വാരി വിതറിയിട്ട് ഉണ്ടായ അവസ്ഥയാണ് കണ്ടിട്ടുള്ളത്. മേൽ മേ മേലോട്ട് എറിഞ്ഞ കെട്ടുകൾ, അത് എറിഞ്ഞിട്ട് അതിന്റെ ഓടൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അടുത്തുള്ള അങ്കണവാടി അങ്കണവാടിയിലുള്ള രണ്ട് ബെഡ്, ഇതൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
സ്കൂളിലെ അടച്ചിട്ട ക്ലാസ് മുറികൾ കുത്തിത്തുറന്ന് വ്യാപക നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ബെഞ്ച്, ഡെസ്ക്, അലമാര എന്നിവ തകർത്ത നിലയിലാണ്. നാല് വർഷം മുമ്പ് സ്കൂൾ പ്രവർത്തിക്കുന്ന കാലയളവിലും ഇവിടെ സമാനമായ അതിക്രമം നടന്നിരുന്നു. അന്ന് സ്കൂളിലെ ആറാം ക്ലാസ് മുറിയിൽ അതിക്രമിച്ചു കയറിയവർ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന കുട്ടികളുടെ പുസ്തകങ്ങളും പ്രൊജക്ട് റിപ്പോർട്ടുകളും തീവച്ച് നശിപ്പിക്കുകയായിരുന്നു. നിലവിൽ വാർഡിലെ അംഗൻവാടി പ്രവർത്തിക്കുന്നതും ഇവിടെയാണ്. News bureau, Cheruvathur.